നമുക്കൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മാക്സിമം നോക്കാം, കസ്റ്റമർ വരുമ്പോൾ മട്ടം പോലെ ചെയ്തു കൊടുക്കാം.
ലോൺ എത്ര?
രണ്ടേ ഇരുപത്.
രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ, മട്ടം പോലെ നമ്മൾ വരുന്ന കസ്റ്റമർ പറഞ്ഞു. ഇപ്പൊ നമ്മൾ കണക്കൂട്ടാൻ അത്യാവശ്യമുണ്ട്, കാരണം പെയിന്റിംഗ് ഉണ്ട്, അതുപോലെ ഉള്ളിൽ ഇന്റീരിയർ ഉണ്ട്, അഞ്ച് പുത്തൻ ടയറാണ് കയറ്റിയിരുന്നത്, ഗ്രില്ല്, fancy number, grill, fog ലാമ്പിൽ ലൈറ്റുകൾ.
ആ ഫാൻസി നമ്പർ ഉണ്ട്,
ഒരു രണ്ടേ മുപ്പത് നമ്മൾ ചോദിക്കണം.
രണ്ടാം ഉപയോഗിക്കുന്നുണ്ട്, ഫാൻസി നമ്പർ.
ഫാൻസി നമ്പറാണ് പൂജ്യം എട്ട് പൂജ്യം എട്ട്.
പൂജ്യം എട്ട് പൂജ്യം എട്ട്.
നമുക്ക് മാക്സിമം അഞ്ചു റുപ്യന്റെ അടുത്ത്, അഞ്ചു റുപ്യന്റെ മേലക്കോ അല്ലെങ്കിൽ അഞ്ചു റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു പത്തൊൻപതിനായിരം അറുപതിനായിരം മുടക്കി
ഡീസൽ വണ്ടി നമുക്ക് ഇറക്കാം. ഇന്നലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ അൾട്ടോണൂറ്
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ആൾക്കാരല്ലേ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറത്തുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. മാക്സിമം ലോണാണ്. നമ്മളെ കോളില് തോയറാണ്. നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
ഓ സുഖം, അൽഹംദുലില്ലാ.
സുഖല്ലേ? സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ ഇതാണ്, ഈ വണ്ടിയാണ്. ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്താൽ അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
സ്വിഫ്റ്റുകളാണല്ലേ?
ഒരുപാട് നമ്മളടുത്ത് സ്റ്റോക്കുകൾ ഇപ്പൊ ഒരു കൂടുതൽ സ്വിഫ്റ്റുകളല്ല, നാലഞ്ച് ആറ് പീസോളം
ഉണ്ട്. പിന്നെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്,
സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്, എല്ലാം പല മോഡലുകളുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണാവുന്ന.
ആ ഓക്കെ. ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ നമ്മൾ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ, അതായത് അരിപ്ര സ്കൂൾ പടി എന്ന് പറയും.
ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
പ്രോപ്പർ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എമ്മയുടെ ഷോറൂം ഉണ്ട്, അതുപോലെ ഡാഡസിന്റെ ഷോറൂം ഉണ്ട്, കഴിഞ്ഞ് കുറച്ച് മുന്നിലാണ്.
ആ മെയിൻ റോഡിന്റെ വക്കിന് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുക
മെയിൻ റോഡിന്റെ വക്കിനാണ്. ഗൂഗിൾ ആകുമ്പോൾ മാപ്പിൽ അടിച്ചാൽ കിട്ടും. പിന്നെ അവർ കോൺടാക്ട് നമ്പർ ഉണ്ടല്ലോ, വിളിച്ചാല് വിട്ടു കൊടുക്കുക.
ലൊക്കേഷൻ
അതിലെ കോൺടാക്ട് കറക്റ്റ് ഞാൻ പറഞ്ഞു കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടികൾ എത്ര മുതൽ കൊടുക്കും?
സെവൻ സീറ്റർ വണ്ടി നമ്മൾക്ക് രണ്ട് മുപ്പത് മുതൽ തുടങ്ങുന്നുണ്ട്.
രണ്ട് മുപ്പത് മുതൽ ഡാറ്റ്സന്റെ
ഡാറ്റ്സന്റെ ഗോ പ്ലസ് തുടങ്ങുന്നുണ്ട്, പെട്രോൾ വണ്ടി തുടങ്ങുന്നുണ്ട്. അതുപോലെ സെവൻ സീറ്റർ പതിനാറ് റുപ്യ വരെ, പതിനഞ്ചര വരെ ഇന്നോവ ക്രിസ്റ്റ കമ്പനി സ്റ്ററിലെ ലോ കിലോമീറ്റർ വരെയുണ്ട്.
ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, കമ്പനി സ്റ്ററിലെ വണ്ടി, ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. അതൊരു കിഡുകളൊക്കെ ചെറിയ കൈ- ആ ഉണ്ടല്ലേ?
പിന്നെ ഓടി അതുപോലെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട്. ഒന്നര സ്റ്റാർട്ട് ചെയ്ത വണ്ടികൾ നമ്മുടെ
ഓടികളൊക്കെ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം മുതൽ നല്ല അടിപൊളി ഓടികൾ എ ഫോറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ലിവകളുണ്ട്, നാല് സംതിങ് ഉണ്ട്, നാലിന്റെ ലിവകളുണ്ട്, മൂന്ന് സംതിങ്ങിന്റെ ലിവ ഉണ്ട്,
ഉണ്ട് ഉണ്ട്. മൂന്ന് സ- നാലിന്റെ അടുത്ത് വരുന്ന ലിവകളുണ്ട്.
അത് വേറെ ഉണ്ട്. ഇതൊക്കെ മാക്സിമം ലോൺ. നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ ആണ്. വീഡിയോ കണ്ടല്ലോ.
ഓ, വീഡിയോയിലോട്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലായി കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയില്ല.
ഓ, നല്ല അടിപൊളിയായി ചെയ്ത വണ്ടി വന്നാൽ തുടങ്ങാം നമുക്ക്.
ഫുള്ള് ഫിറ്റിംഗ്സ് എത്ര രൂപ തന്നെ പറഞ്ഞാൽ
ഫിറ്റിംഗ്സ് ഇപ്പൊ നമ്മൾ കണക്കൂട്ടാൻ അത്യാവശ്യമുണ്ട്, കാരണം പെയിന്റിംഗ് ഉണ്ട്, അതുപോലെ ഉള്ളിൽ ഇന്റീരിയർ ഉണ്ട്, അഞ്ച് പുത്തൻ ടയറാണ് കയറ്റിയിരുന്നത്, grill, fancy number, grill, fog ലാമ്പിൽ ലൈറ്റുകൾ, കുറെ പണികൾ ചെയ്തിട്ടുണ്ട്.
ആ fancy number ഉണ്ട്,
സ്പോയിലർ സ്പോയിലറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തുണ്ട്. ഡയറക്റ്റ് കളറാക്കിക്കണോ?
ഓ,
ഇത് അങ്ങനെ മോഡൽ വരുന്നതാലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെറ്റ് ഡി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പതിമൂന്നാണ്, full option set D ഓക്കെ.
Z D വണ്ടിയാണ്. പിന്നെ ഉള്ളിലൊക്കെ ഇന്റീരിയർ ഒക്കെ നല്ല രസത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ സീറ്റർ കാര്യങ്ങള്,
സീറ്റ് കവർ, അതുപോലെ ടച്ച് സ്ക്രീന് കാര്യങ്ങള്,
സ്ക്രീന് കാര്യങ്ങളുണ്ട്. ഒരു വിമാനം വെച്ചു.
വിമാനമൊക്കെ ഉണ്ട്.
ഗിയറിന്റെ ഇതിന്റെ അവിടെ
ആ അതുണ്ട്, ആൻട്രസ്റ്റ് ഉണ്ട്, ടയറൊക്കെ കരിമ്പുത്തൻ ടയറുണ്ട്,
ഒക്കെ ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. ടയറൊക്കെ അടിപൊളി ടയറാ, വലിയ കുഴപ്പമില്ല. സ്റ്റെപ്പിനടക്കം അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഫുള്ള് ഉഷാറാണല്ലോ അല്ലേ?
ഉം പിന്നെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് എൺപത്തി സംതിങ് ആണ്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ? എൺപത്തി സംതിങ് ഓടിക്കുന്നുണ്ട്.
ഒന്നിന്റെ അടിയിലേക്ക് ഓടിയിട്ടുള്ളൂ, ഒന്നിന്റെ അടിയിലേക്ക് ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡും തേർഡിലായിട്ടേ കിടക്കുന്നു തോന്നുന്നു.
കിടക്കുന്നുണ്ട്.
സെക്കൻഡോ തേർഡോ നമുക്ക് ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുക്കാം.
വരുന്നത് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഓ
കെ എൽ ഇരുപത്തി മൂന്ന് ജി തൊണ്ണൂറ്റേഴ് അല്ല എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് നമ്പർ ഉണ്ട്.
എഴുപത്തൊമ്പത് ഫാൻസ്, ഒരു മാക്സിമം ഫാൻസ് ഫാൻസ് നമ്പർ ആയിട്ട് പറയാം.
ആ അതെ. ഇത് പെട്രോൾ അല്ലേ?
ഇത് ഡീസല്.
ഡീസലാ?
ആ സെറ്റ് ഡി നമുക്കൊരു ഇരുപതിന് മേലെ കൺഫേം പറഞ്ഞു കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കണ വണ്ടിക്ക്?
നമ്മൾ ചോദിക്കണത് നമുക്കൊരു നാലര നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. നാല് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
കൂടുതൽ ഒരു മൂന്നര മൂന്നേ മുക്കാലിന്റെ അടുത്ത് നമുക്ക് ലോഡ് മാക്സിമം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു സ്കാറ്റിംഗ് ഒക്കെ അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
അടിപൊളി ചെയ്ത് അതേമാതിരി തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സെറ്റ് ഡി I രണ്ടായിരത്തി പതിനാല് മോഡൽ സെറ്റ് ഡി.
ആ ആ പതിനാല് മോളിലാണ്, കെ എൽ രണ്ടാണ്, എ ആർ തൊള്ളായിരത്തി ഒന്ന് ഫാൻസി നമ്പറിലുണ്ടല്ലേ?
ആ
സ്കാറ്റിംഗ് ഒക്കെ ചെയ്തോണ്ടല്ലേ?
ഒക്കെ ചെയ്ത് സൈഡ് സ്കേറ്റിംഗ് ഉണ്ട്, ഫ്രണ്ടിൽ ബമ്പർ സ്കേറ്റിംഗ് ഉണ്ട്, ആ സ്പോയിലർ ഉണ്ട്, എല്ലാം ചെയ്തോണ്ട്.
എല്ലാം ചെയ്തോണ്ട്. എന്നെ മോഡലറിന് പതിനാല് മോഡല് സെഡ് ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
രണ്ടായിരത്തി പതിനാല് സെറ്റ് ഡി. അതെ സെറ്റ് ഡി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇപ്പോ ഓടിയിട്ടുള്ളത് അത് ഒന്നിന്റെ താഴത്തോട്ടോ.
ഒന്നിന് മേലുണ്ടോ? ഒന്നിന് താഴത്ത് ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ഓണർഷിപ്പും കാര്യങ്ങളും സെക്കൻഡ് ഓണർ,
നിലവിലുള്ളത്? റീപ്ലേസ് എന്നാല് ആ പരിപാടികളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്കൊരു നാല് എഴുപത് ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മാറ്റം പറഞ്ഞ് നമുക്ക് കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി എഴുപതിനായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണത് നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ കൊടുത്തു കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്നേ മുക്കാല് നാലിൻ്റെ അടുത്ത് നമുക്ക് ലോണും മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. എടുക്കുന്നൊക്കെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള മറ്റേ അടിപൊളി വണ്ടി.
ഒന്നുമില്ല, ചെയ്ത് കൊടുക്കാം. ഓ അടിപൊളി ക്വാളിറ്റി ഉണ്ട്, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഫുള്ള് സ്കാറ്റിങ് ചെയ്ത വണ്ടി അല്ലേ?
സ്കേറ്റിങ് ഫോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡിക്കി സ്പോയിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ലിവ ആണല്ലോ.
ലിവ ലിവ ഇപ്പൊ നമ്മൾ ഇന്നലെ വന്ന വണ്ടിയാണ്.
ഇന്നലെ വന്നിട്ടുള്ളൂ, ഒന്ന് കേക്ക് കുട്ടപ്പനാക്കണ്ട്.
അതായത് ഇന്ന് ഇന്ന് ഇന്നലെ നൈറ്റിക്ക് വന്നേണ്.
ആ
അതൊന്ന് പോളിഷ് ചെയ്യാണ്ട് ടച്ചപ്പും കാര്യങ്ങളും ചെയ്യാണ്ട് ക്ലിയർ ആയി കൊടുക്കുക.
ചെയ്ത് ക്ലിയർ ആക്കിട്ട് കൊടുക്കും.
ഇത് ഫസ്റ്റ് ഓണർഷിപ്പിലെ ലിവ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡീസൽ വണ്ടി.
ആ ആ പന്ത്രണ്ട് മോളിലാണ്, ഡീസലാണ്, അല്ല അടിപൊളി ലിവർ,
ഡീസലാണ്, അടിപൊളി വണ്ടി. ഇത് ഉള്ളിലൊക്കെ ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ്. ആ ഡിസ്പ്ലേ നോക്കി ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്.
എല്ലാം ഉഷാറ്. ആ സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഓ അടിപൊളി ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. എത്ര ഓടിക്കണ്ടേ?
പിന്നെ ഇത് ഒന്നിന്റെ അടുത്ത് എന്തോ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
ഉം ഉം ഓണർഷിപ്പ് ഫസ്റ്റ് ആണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട് കേട്ടോ.
റീപ്ലേസ് എന്നാല് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
വേറെ പോണ
കുറ്റിക്കോ ബോണറ്റോ ഹെഡ്ലൈറ്റോ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓക്കെ. കെ എൽ പതിമൂന്ന് വൈ എൺപത്തൊമ്പത് എൺപത്തഞ്ചാണ് നമ്പർ ഉണ്ടല്ലേ?
നമ്മ അതെ ഇത് വേണമെന്ന് ചോദിച്ചാൽ ഒന്ന് വൃത്തിയാക്കാണ്ട് വീഡിയോ കാണുന്ന മാതിരിയല്ല, ഒന്നുകൂടി ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കുക ചെയ്യാം.
കാരണം ഞാൻ പറഞ്ഞ ഇന്നലെ നൈറ്റിക്ക് വന്നിട്ടുള്ളൂ, ഇന്ന് രാവിലെ പറഞ്ഞ സൈഡ് ആക്കിയിട്ടുള്ളൂ.
ആ ഓക്കെ.
ഇനി കൊണ്ടുപോയിട്ട് ടച്ചപ്പും പോളിഷും ചെയ്യാറുണ്ട്.
ചൊറുക്കാക്കിനും കൊടുക്കും.
ചൊറുക്കായിട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ.
അതേമാതിരി ഇത് ഡീസലായിരുന്നു.
ഡീസലാണ്.
എത്ര ചോദിക്കണ്ടേ?
നമുക്കൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മാക്സിമം നോക്കാം, കസ്റ്റമർ വരുമ്പോൾ മട്ടം പോലെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് ട്രൈ ചെയ്യേണ്ടി വരും. മാക്സിമം ഒരു മൂന്ന് മൂന്നേകാല് മൂന്നര അടുത്ത് കയറേണ്ടി വരും.
മാക്സിമം കയറും.
നോക്കാം, പന്ത്രണ്ട് മോഡൽ ആവുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണല്ലോ.
അടിപൊളി റെഡ് I twenty രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന.
ആ പതിനെട്ട് മോഡലാണ്, മാഗ്നയാണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ, സിക്സ് ഗിയർ വണ്ടിയാണ്.
ആ സിക്സ് ഗിയർ.
ഡീസൽ വരുന്ന മൈലേജോട് കൂടിയ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ഡീസലാണ്. ആ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ് നിലവിലൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള
പറഞ്ഞു കൊടുക്കാം. അതെ, ഓ നല്ല വൃത്തിയായിരുന്ന ഫോട്ടോസിലൊക്കെ ഭയങ്കര ലുക്കാക്കാറുണ്ട്.
ലുക്കാണല്ലേ? ഫോട്ടോ എടുത്താ ചൊറുക്കായില്ലേ?
റെഡും കൂടി ആവുമ്പളേ.
ആ അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കണത് അഞ്ച് അഞ്ചര അഞ്ച് അമ്പതിന് കൊടുക്കാം നമുക്ക്.
അഞ്ചു ലക്ഷത്തി അൻപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതിൽ നമുക്ക് മാക്സിമം അഞ്ചു റുപ്യന്റെ അടുത്ത്, അഞ്ചു റുപ്യന്റെ മേലക്കോ അല്ലെങ്കിൽ അഞ്ചു റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു പത്തൊൻപതിനായിരം അറുപതിനായിരം മുടക്കി ഡീസൽ വണ്ടി
ഡീസൽ വണ്ടി നമുക്ക് ഇറക്കാം. കിലോമീറ്റർ അത് ഹിസ്റ്ററിയിലെ വണ്ടി ആട്ടോ, ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ ഒന്നേ പത്ത് ഒന്നേ പത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഒന്നും ചെയ്യാലോ?
ഒന്നുമില്ല, ഒന്നും.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഡീസലിന് എത്ര മൈലേജ് കിട്ടുമോ?
ഒന്നും പറയാതെ ഇരുപതിന് മേലൊക്കെ പ്രതീക്ഷ.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ.
ഏയ് നല്ല അടിപൊളി കോഫി കളർ വണ്ടി അല്ലേ?
കോഫി കളർ വണ്ടി.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്നാണ്.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത L X I second ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
replace ഇല്ലാത്ത എൽ എക്സ് ആണ് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഉം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റി എത്ര നോക്കട്ടെ കേട്ടോ.
ആ ഒരു ലക്ഷത്തിനുള്ളിലൊക്കെ ഓടിക്കല്ലേ?
ഒന്നിനുള്ളിൽ തൊണ്ണൂറ്റി മൂന്നോ അതോ ആ എൺപത്തെട്ട് അങ്ങനെ എന്തോ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഒന്നിന്റെ ഉള്ളിലാണ് എന്തായാലും.
ഒന്നിനുള്ളിൽ, അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങള്?
ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
സീറ്റ് കവറൊക്കെ അടിപൊളിയായി ചെയ്ത വണ്ടി.
സീറ്റുകളൊക്കെ ഉഷാറല്ലേ?
ഉം.
അടി മാറ്റൊക്കെ ഇട്ടല്ലേ?
ആ സെറ്റാണ്, നോക്കി അടിപൊളിയായി ചെയ്തു.
എല്ലാ ഉഷാർ, അടി മാറ്റ് ഇടണം, ചവിട്ടി ഇട്ടുക്കണോ, എല്ലാം സീറ്റ് ഉഷാറാണ്.
വൃത്തിയിലാ ചെയ്ത്.
ആ അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ ചോദിക്കണ രണ്ടേ ഇരുപത്.
രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുണ്ട്.
ഉം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ മട്ടം പോലെ നമ്മൾ വരുന്ന കസ്റ്റമർ പറഞ്ഞു കൊടുക്കും.
മാക്സിമം പറഞ്ഞു കൊടുക്കാം. ലോൺ കയറൂലേ?
ലോണ് ചെയ്ത് നോക്കാം, പതിനൊന്നൊക്കെ ആവുമ്പേ ശ്രീരാം ഫിനാൻസ് പോലത്തെ നമ്മൾ ചെയ്ത് നോക്കാം.
ആ എത്ര ചോദിക്കണ തന്നെ?
രണ്ടേ ഇരുപതാണ്.
രണ്ടായിരം രൂപ ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കാം.
പതിനൊന്ന് മോഡൽ രണ്ടേ ഇരുപതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കാം.
ഇതിപ്പോ പെട്രോൾ ആകുമ്പോ പതിനഞ്ച് ലെവലിൽ മൈലേജ് കിട്ടും.
പതിനഞ്ച് ആ റേഞ്ചിൽ, പതിനഞ്ച് ആ പതിനാറിന്റെ ഉള്ളിൽ നമ്മൾ പറയാം.
മൈലേജ് പറയാലോ അല്ലേ? ഫുള്ളോളല്ല അടിപൊളി ബൊലേനാണ് കിടക്കണ്ടില്ലേ?
അടിപൊളി വില
ഫാൻസി നമ്പറാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി.
ഇവ എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ്.
ആ പതിനാറ് മോഡലാ, പതിനാറ് മോഡൽ പെട്രോളാണ്.
പെട്രോൾ Delta delta
ഇത് ഓപ്ഷൻ തന്നെ അറിയോ? delta. അലവിലൊക്കെ ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി വണ്ടില്ലേ?
ചെയ്ത അടിപൊളി വണ്ടി.
ഓക്കെ, കിലോമീറ്റർ ആരെ പറയാൻ പറ്റുമോ?
അറുപത്തി അയ്യായിരത്തിനടുത്ത് ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓടിക്കുന്നുണ്ട്. ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ് നിലവിലും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അപ്പൊ അപ്പൊ പറഞ്ഞു കൊടുക്കാം.
ഓ ഇന്ത്യയിലൊക്കെ മിയാമിയ ഇന്ത്യയിലല്ലേ?
ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏ ഫുള്ളാണോ ഇത്? ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
സെക്കൻഡ്
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി.
എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണത് നമ്മള് നാല് അറുപത് നമ്മൾ ചോദിക്കും.
നാല് ലക്ഷത്തി അറുപതിനായിരം ആണ് പതിനാറ് മോളിൽ ബലേനക്ക് ചോദിക്കുന്നുണ്ട്.
ബലേനൊക്കെ നമ്മളത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണാണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല, ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ചോർക്കില്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി,
ഏ ഫുൾ ഓൺ കൊടുക്കും, ഉറപ്പ് മുടക്കണ്ട.
ഒരു റുപ്യ മുടക്കണ്ട.
കെ എൽ പതിനേഴ് ക്യൂ പതിനേഴ് എഴുപത്തി ഏഴ് നമ്പർ ഒക്കെ ഏഴ്മല കളിയില്ലേ?
ആ എയിം എയിമെല്ലാം കളിയാ.
അയ്യവ, ഇത് പെട്രോൾ അല്ലേ? എത്ര മൈലേജ് കിട്ടും?
പതിനാറ് പതിനഞ്ച് പതിനേഴൊക്കെ ആ റേഞ്ച്.
ആലാലും മൈലേജ് കിട്ടും. ചൊറുക്കാരി കൊണ്ടെടുക്കല്ലേ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ?
ആ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ചെറിയ വില കൊടുക്കാൻ പറ്റും.
പക്ഷെ നല്ല വൃത്തിയുള്ള ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റും. സാധാരണക്കാരെ വണ്ടിയില്ലേ?
ഉം.
ഞങ്ങൾ മോളിലായിരുന്നാല്
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ,
ഏ പതിമൂന്ന് മോളിലാണ്, പതിനാല് രജിസ്ട്രേഷൻ ആണ് അല്ലേ?
പതിനാല് രജിസ്ട്രേഷൻ,
കിലോമീറ്റർ ഓടിക്കണ്ടെന്നാല് എൽ എക്സ് ഐ എൽ
കിലോമീറ്റർ എഴുപത്തയ്യായിരം. L X I. അതെ,
ഓണർഷിപ്പ് എത്രയാണ്?
Second ownership.
Replace ഉണ്ടോ?
റീപ്ലേസ് ബോണറ്റ് ഉണ്ട് കേട്ടോ.
ബോണറ്റ് മാറിക്കണോ? വേറെ
വേറെ കുറ്റിക്ക് അബ്രോഡിനോ അല്ലെങ്കിൽ മെയിൻ ഗ്ലാസ് നമുക്കോ ഹെഡ്ലൈറ്റോ നമുക്കൊന്നുമില്ല, റേഡിയേറ്ററോ ഒന്നുമില്ല, ബോണറ്റ് മാത്രം.
ഒന്നുമില്ല, ബോണറ്റ് മാത്രമേ ഉള്ളൂ. സീറ്റുകാരൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഉഷാറാണ്, ഒക്കെ ചെയ്തോണ്ട്. ഓ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു ഒന്നേ മുക്കാലിന് കൊടുക്കാം
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം.
പന്ത്രണ്ട് മോളിലാണ്, പതിമൂന്ന് മോളിൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ എണ്ണൂറോളം കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്.
ഇത് പെട്രോൾ പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
ആ പതിനെട്ട് പതിനേഴ് ഒന്നുമില്ല ഒന്നുമില്ല, വൃത്തിയില്ല വണ്ടി.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ലോൺ എത്ര കയറും?
ഒന്നരക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ അൾട്ടോ എണ്ണൂറോളം കൊണ്ടാകല്ലേ ആൾക്കാരല്ലേ?
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഇയോ ഉണ്ടല്ലോ.
ഇയോ നമ്മള് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഏ പതിമൂന്നാണ്.
ഡെലൈറ്റ് ഡെലൈറ്റ് പറഞ്ഞാൽ ആ പ്ലസ് ഫ്രണ്ടിൽ തന്നെ നമ്മളെ വിൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഡിലൈറ്റ് പ്ലസ് ആ? ഓക്കെ. ആ ഓക്കെ. കിലോ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
വണ്ടി വൃത്തിയുണ്ട്. കിലോമീറ്റർ ഒന്നേ മൂന്നാണ് തോന്നുന്നു.
ഒന്നേ മൂന്നോ?
ഉം
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയാണ് നിങ്ങൾക്ക് തോന്നൂലേ?
ആ ഒന്ന് ഒരു ലക്ഷത്തി ആ ഒന്നിന്റെ മേലെ, ഒന്ന് ചെറിയ സംതിങ്.
ആ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണ നിലവിലുള്ള അല്ലേ?
തേർഡിലവ കിടക്കണത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. റീപെയിന്റിങ് അവിടെ ഇവിടെയൊക്കെ ടച്ചപ്പ് വന്നിട്ടുണ്ട്,
ടച്ചപ്പ് ഉണ്ട്, റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ ഇതിന്?
ഹിസ്റ്ററി ടാസ്ക് ആണ്, നമുക്ക് നോക്കാം, എടുത്തു നോക്കാൻ ചെറു.
നോക്കിയിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഒന്നര റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്കോ?
ആ
ഒന്നര ലക്ഷം റുപ്യക്ക് ഇയോണം കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ആ കുട്ടി ചൊറുക്കില്ല വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? വരുന്നവരെല്ലാം ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
ഓ അവരവർ ഉത്തരവാദിത്തം അവർ ചെയ്യണം.
ആ അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൊത്തം ഇതൊക്കെ ഈ അൾട്ടോണോറിന്റെ കാര്യം പറഞ്ഞ മാതിരി പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
ആ ലെവലില് മൈലേജ് കിട്ടും.
ഉം പതിനെട്ടിന് കിട്ടാൻ ചാൻസ് ഉണ്ട്, ആയിരം സി സി വണ്ടിയല്ലേ.
പതിനെട്ടൊക്കെ ആ ലെവലിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇയോൺ ആണല്ലേ?
ഇയോണ് ഇത് പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ ഇയോൺ ആണ്.
ആ പെട്രോൾ.
ഓപ്ഷൻ ഏതാ?
ഇത് എറാ പ്ലസ് ഇതിൽ ഓപ്ഷനാണ്.
ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഫ്രണ്ടിൽ പവർ വിൻഡോ, ഒരു A C, power steering, extra പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചുരുക്കാക്കിയ വണ്ടില്ലേ? ആ എക്സ്ട്രാ ഡിസ്പ്ലേ ഒക്കെ ചെയ്തു അല്ലേ?
ആ ചെറുതായി ആ സ്കാമും കാര്യങ്ങളൊക്കെ ഇല്ല വണ്ടിയാണ്.
ആ ഓക്കെ. സീറ്റർ കാര്യങ്ങൾ അത് ഉഷാറാണ്. എല്ലാം കൂടെ ഉഷാറുള്ള വണ്ടില്ലേ?
ഉം സാർ ഇന്റീരിയർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഉഷാറാണ് അല്ലേ?
ഉം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കുന്ന രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
രണ്ടേ നാപ്പത് വണ്ടിക്ക് ചോദിക്കണ്ടേ.
ചോദിക്കുന്ന റേറ്റ് ഫസ്റ്റ് ഓണർഷിപ്പ് തൊണ്ണൂറ്റി മൂവായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറ്റി വരെ ഓടിയിട്ടുള്ളൂ.
അത് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
ആ
മാക്സിമം രണ്ട് ഇരുപതിന് മേലൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം പത്തിരുപതിനായിരം മുടക്കിലല്ല അടിപൊളി ചെയ്യാൻ കൊണ്ടാണ്
ചെറിയ ഡൗൺ പേയ്മെന്റ് പത്തോ ഇരുപത് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം. പത്തോ ഇരുപത് ഡൗൺ പേയ്മെന്റ് നമുക്ക് അടിപൊളി ലോൺ ഇറക്കാം.
കുറക്കാലല്ലേ. ഓക്കെ. അടുത്തോണ്ടല്ല honda ജാസ് ആണല്ലോ, നല്ല അടിപൊളി കളറുള്ള വണ്ടി അല്ലേ?
അടുത്ത ജാസ്, ഉം അടിപൊളി ലുക്ക് വണ്ടി.
ഇത് ഓപ്ഷൻ എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫുൾ ഫസ്റ്റ് ഓണർഷിപ്പ് V വി ഓപ്ഷൻ വണ്ടി.
ആ പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് ആണ്. വി ആണ് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ നേരെ താഴെ, ഫുൾ ഓപ്ഷൻ വി എക്സ് എന്താ വരുന്നുണ്ടോ.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ഒന്നേ പത്ത്, പക്ക സർവീസ് ഹിസ്റ്ററിലെ വണ്ടിയാ.
ഏ കമ്പനി സ്ഥലമുള്ള വണ്ടിയാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
ഉം ഉം പറഞ്ഞു കൊടുക്കാം, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ അല്ല അടിപൊളി ലെതറിന്റെ കളർ ചെയ്ത വണ്ടില്ലേ?
ലെതറിന് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ പറയാ വെച്ചെങ്കിൽ ആർക്കും ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ
ഇരുപതിന് മേലെ honda അമേസ്, അതുപോലെ സിറ്റി, അതുപോലെ ഈ ജാസൊക്കെ ഇരുപതിന് മേലക്ക് ഡീസൽ മൈലേജ് പറഞ്ഞു കൊടുക്കാം.
ആ ഡീസലിന് എന്തായാലും മൈലേജ് ഉണ്ട്. ഓക്കെ.
റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടി കേട്ടോ.
ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഉം ശരി, നമുക്ക് റേറ്റ് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
കമ്പനി സ്ഥലമുള്ള വണ്ടി അല്ലേ? ആ അഞ്ചേ നാൽപ്പതിന് കൊടുക്കാം.
അതിലെന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ
മാക്സിമം അഞ്ചിന്റെ അടുത്ത് നമ്മൾ ലോണും ചെയ്തു കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. മൈലേജ് ഇല്ല വണ്ടി ആയതുകൊണ്ട് സാധാരണക്കാരൻ ഇരുപതിന് മേലെ കിട്ടും.
മൈലേജ് കിങ് ആണല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ നാനുള്ള ഓട്ടോമാറ്റിക്.
നാനോ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ ഏ പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ടിസ്റ്റ് ആണോ ഡിക്കി ഓപ്പൺ ആണ്?
ഓട്ടോമാറ്റിക് ട്വിസ്റ്റ് ട്വിസ്റ്റ് ഡിക്കി വരുന്ന വണ്ടി.
ഓക്കെ.
ആകെ മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ. പക്ഷെ ഓണർഷിപ്പ് നമ്മൾ തേർഡിലപ്പൊ കിടക്കുന്നു പാർട്ടി.
ആ നിലവിലുള്ളത് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്,
ആ മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ, തേർഡ് ഓണർഷിപ്പ് ആണ്.
ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർഷിപ്പ് ജെന്യൂൻ ഓട്ടോ, നമ്മൾ തിരികെ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
കൊടുക്കാം. നമ്മളൊരു ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മട്ടത്തിൽ നമുക്ക് മുറിച്ചു കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഈ വണ്ടിക്ക് ഓട്ടോമാറ്റിക് നാനൊക്കെ ചോദിക്കേണ്ടത്.
ചോദിക്കുന്നത്
പതിനാറ് മോളില് ഡിക്കി ഓപ്പണുള്ള ടിസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി, ടയറൊക്കെ ഉള്ള വണ്ടിക്ക് എന്തായാലും കുറച്ച് കൊടുക്കും.
വണ്ടിക്ക് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കയറി വണ്ടി ഏ ടാസ്ക് ആണല്ലേ?
ലോൺ ടാസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ ഈ നാനോ കൊണ്ട് ചിലപ്പോൾ ചെയ്ത് കൊടുക്കാം, അല്ല ശ്രീരാമ അല്ല സേട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു.
ആ നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നതിന് മാക്സിമം ചെയ്യാം.
ഓ നമുക്ക് മാക്സിമം ചെയ്തു.
ഓട്ടോമാറ്റിക് നാനൊക്കെ മൈലേജ് കിട്ടും
കറക്റ്റ് പറയാൻ കഴിയില്ല, ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടണ്ടേ, ആ റേഞ്ചിലൊക്കെ കിട്ടണ്ടേണ്.
കിട്ടുമല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടി എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആയി കൊണ്ടുവന്നല്ലേ?
ഓട്ടോമാറ്റിക് വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. രണ്ടായിരത്തി പതിനൊന്ന് ഒരു ലക്ഷം ഓടിയ വണ്ടിയാണ്.
ആ ഒരു ലക്ഷം ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
Full option V X I വണ്ടി.
ആ പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത്.
ആ ആ
ഇത് ചെറു വണ്ടിയല്ലേ, ഇത് ഓണർഷിപ്പ് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചിങ് ഉണ്ടാവും, ചിലപ്പോൾ രണ്ടും മൂന്നൊക്കെ ഉണ്ടാവും.
മാറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പുതിയ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് എന്നാല് ആ ചെയ്ത വണ്ടിയാണ്.
നമ്മൾ പെയിന്റും കാര്യങ്ങളൊക്കെ അടിപൊളി ചെയ്തതാണ്, അടിപൊളി ലുക്കിൽ ചെയ്ത് ലോക്കാണോ അങ്ങനെ.
ആ അടിപൊളി ലുക്കിലെ ചെയ്ത വണ്ടിയാണ്.
ഓ അടിപൊളി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ചോദിക്കണത് നമ്മൾ രണ്ടര ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മട്ടത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
രണ്ടര ലക്ഷമാണ് ഈ എ സ്റ്റാർ.
ചോദിക്കണ റേറ്റ് ആണ്, നെഗോഷ്യബിൾ ആണ്, നമുക്ക് മട്ടം പോലെ ചെയ്തു കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഉം അതിനൊന്നും കുഴപ്പം. ഓ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ.
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ കിട്ടും ചെയ്യും, കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ പിന്നെ ലേഡി യൂസിനൊക്കെ പറ്റിയ പോലെ അൾട്ടോ കേട്ടനൊക്കെ നോക്കുന്നവർക്ക് പറ്റുന്നുണ്ട്. കാരണം ചെറു വണ്ടിയാണല്ലോ, ഏതൊരു ലെവൽ എല്ലാവർക്കും പറ്റും.
ആ ലേഡീസിനും പറ്റും ജെന്റ്സിനും എല്ലാവർക്കും പറ്റും. ഓക്കെ. അതേപോലെ നല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗണർ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത് ഓട്ടോമാറ്റിക്,
ആ രണ്ടായിരത്തി ഇരുപത് മോഡല് ഓട്ടോമാറ്റിക് ആണല്ലേ?
ന്യൂ ഷേപ്പിൽ വന്ന ഓട്ടോമാറ്റിക് വണ്ടി.
ആ
ഫസ്റ്റ് ഓണർഷിപ്പ് എഴുപത്തി അയ്യായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ്.
ആ
റീപ്ലേസ് എന്ന് പറഞ്ഞാല് നമ്മളെ ഗ്ലാസ് ചേഞ്ചിങ് ഹിസ്റ്ററിയിലുണ്ട്.
ആ ഗ്ലാസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
മെയിൻ ഗ്ലാസ് ഹിസ്റ്ററി ചേഞ്ചിങ് ഉണ്ട്.
ആ
അതുപോലെ നമ്പറൊക്കെ സെയിം ഗ്ലാസ് തന്നെ അതിൽ കയറ്റിയിട്ടില്ല, അന്നത്തെ പുതിയ ഗ്ലാസ് തന്നെ കയറ്റിയിട്ടുള്ളത്.
കയറിയുണ്ട്.
ആ ഉഷാർ വണ്ടി, സീറ്റൊക്കെ കമ്പനി സീറ്റ് അടിപൊളിയായി ചെയ്ത വണ്ടി, ഉഷാർ വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടിയാണ്, ചെയ്ത വണ്ടി, ഉഷാറ് വണ്ടി അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
First ownership petrol V X I രണ്ടായിരത്തി ഇരുപത് ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്. എത്ര കൊടുക്കുന്നാൽ?
നമുക്കൊരു അഞ്ചരക്ക് ചോദിച്ചു കൊടുക്കാം,
അഞ്ചര ലക്ഷം ചോദിച്ചാണ്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. മാക്സിമം അഞ്ചിന്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്തു ചെയ്തു കൊടുക്കാം.
ഏ മാക്സിമം ചെയ്യും.
പുതിയ മോഡലാണ്.
അൻപതിനായിരം മുടക്കില്
ഇപ്പോൾ മൈലേജ് ഒരു ഇരുപത് പതിനെട്ട് പതിനേഴൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പുതിയ മോഡലുണ്ട്, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ എന്നാല്.
വാഗണർ അതുപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് V X I
ഏ പതിമൂന്ന് വി എക്സ് I ആണ്.
full ഓട്ടോമാറ്റിക് അല്ല, സാധാ ഫുൾ ഓപ്ഷൻ വണ്ടി,
ഓട്ടോമാറ്റിക്കാ? സാധാ ഫുൾ ഓപ്ഷൻ മാനുവൽ ആണ് അല്ലേ?
മാനുവൽ. അതെ,
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ തൊണ്ണൂറ്റി എട്ടിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡിലെ കിടക്കണം.
നിലവിലുള്ള അല്ലേ?
അതെ അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകളൊക്കെ എല്ലാം അടിപൊളി ഉഷാറാണല്ലേ?
ഓ അടിപൊളിയായി ചെയ്ത വണ്ടി, വി എക്സ് I അല്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സ്വർണ്ണ ഓക്കെ, സ്വർണ്ണ കളറാണല്ലേ?
ആ ഇതൊരു ഗോൾഡൻ കളർ ഷെയ്ഡ് കളറാണ്.
ഷാ ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ ചോദിക്കണത് ഒരു മൂന്ന് പത്തൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം ഒരു രണ്ടരൻ്റെ അടുത്തൊക്കെ ലോണും കയറുന്നുണ്ട്.
ഏ മൂന്നാമത്തെ രണ്ടര ലക്ഷം വരെ ലോൺ കയറും.
ആ അതിലൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ആ
ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് ഇറക്കി കൊടുക്കാം.
വാഗണർ നമുക്ക് ഗോൾഡൻ കളർ ഇറക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും
ഗോൾഡൻ കളർ അത്യാവശ്യം ഹൈറ്റും വെയിറ്റിലെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
പറ്റുണ്ടല്ലേ?
കാരണം വെച്ചാൽ കുറച്ച് സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ അടിപൊളിയാണ് ഇതിൽ.
കയ്യും കാലം നീട്ടിയിരിക്കാം അല്ലേ?
അടിപൊളിയായിട്ട് കൈയും കാലും നീട്ടിയിട്ട് അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ആ കയ്യും കാലം നീട്ടിയിരിക്കാം അല്ലേ? മലപ്പുറക്കാര് പറഞ്ഞ മാതിരി.
അത് കുറച്ച് ഹൈറ്റും വെയിറ്റിലുള്ളവർക്കൊക്കെ അടിപൊളിയായി ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഡാറ്റ്സന്റെ Go Plus seven seat വണ്ടിയാണ്, ചെറിയ കായ്ക്ക്.
Go Plus seven സീറ്റർ പറഞ്ഞു കൊടുക്കാം, ചെറിയ കൈക്ക് സെവൻ സീറ്റർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ടി എന്ന ഓപ്ഷനിലാണ് വരുന്നത്.
ആ ഏത് ടി ടി ആണ് ഓപ്ഷൻ.
ടി ടി ആ അത് സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തി അയ്യായിരം എൺപതിൻ്റെ അടുത്ത് ഓട്ടം
ആ ആ എം ബിന്റെ അടുത്താണ് ഓടിക്കണ്ടല്ലേ?
ഓടിക്കണ. ഫ്രണ്ടിൽ രണ്ട് പവറിന്റെ കാര്യങ്ങൾ വരും, എ സി പവർ സ്റ്റിയറിംഗ് വരും.
ആ
പിന്നെ ഗിയർ മറ്റേ ആൻഡ്രോയിഡ് കാര്യങ്ങളെ കുറച്ച് മോഡലാണ് ഇവിടെയൊക്കെ വരുന്നുണ്ടോ, വെറൈറ്റി ആണ്.
ആ ഫുള്ള് ആ വെറൈറ്റി ആണല്ലേ? ഫുൾ വെറൈറ്റി വണ്ടിയാണ്, സെവൻ സീറ്റ് വണ്ടിയാണ്.
സെവൻ സീറ്റർ പറഞ്ഞാൽ ബാക്കിൽ കപ്പാസിറ്റി കുട്ടികൾക്ക് ഇരിക്കാം. നമ്മളെ ഹൈറ്റും വെയിറ്റിലവർക്കൊന്നും കഴിയില്ല.
അതാണ്. ആ
ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ അവിടെ പിടിച്ച് നോക്കി,
ആ ബാക്കില് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റൂലേ?
ആ അതെങ്ങനെ ഇതായി കഴിഞ്ഞാട്ടോ ബാക്കിൽ ഡിക്കി അവർ സീറ്റ് ലെവലില്ല അടിപൊളിയായി.
ആ ആ ഓക്കെ. ആ സീറ്റ് ആക്കിയല്ലേ
ആ അതായത് കുട്ടികൾക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാം, ഒരു ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് പോവാം.
കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റില്ല? ആ അതെ,
വൺ പോയിന്റ് ടു ഉണ്ട്, അത്യാവശ്യം പുള്ളിയും ഉണ്ടാവും.
പുള്ളിയും ഉണ്ടാവും.
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിലൊക്കെ നമ്മൾ ചിന്തിക്കാം.
ഏ പെട്രോളിന് മൈലേജ് കിട്ടും.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഉഷാർ വണ്ടില്ലേ?
വണ്ടി നമ്മൾ ചോദിക്കണ വെറും രണ്ട് മുപ്പത് നമ്മൾ ചോദിക്കണം.
എത്ര ചോദിക്കുന്നുണ്ട്? രണ്ടാം ഉപയോഗിക്കുന്നുണ്ട്. ഫാൻസി നമ്പർ ആ പൂജ്യം എട്ട് പൂജ്യം എട്ട്.
ഫാൻസി നമ്പറാണ് പൂജ്യം എട്ട് പൂജ്യം എട്ടാ നമ്പർ ഇപ്പോൾ നോക്കണം. അതാണ്.
എല്ലാം ഫാൻസി നമ്പറിലെ. മാക്സിമം ലോൺ കൊടുക്കാം.
ഓ മാക്സിമം നമുക്ക് രണ്ടൊക്കെ പ്രതീക്ഷിച്ച് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് റുപ്യ മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് ഡാക്സിന്റെ ഗോ പ്ലസ് ഉണ്ടാ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാറല്ലേ?
രണ്ട് ആ ചെറിയ പൈസ നമുക്ക് ഇറക്കി കൊടുക്കാം. ഗോ പ്ലസ് നമുക്ക് സെവൻ സീറ്റർ വണ്ടി നമുക്ക് കൊണ്ടുപോകാം. ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു ജബർ സാധനം അല്ലേ?
ആ ക്രിസ്റ്റ, ഇന്നോവ ക്രിസ്റ്റ.
ഇന്നോവ ക്രിസ്റ്റ, ചെറിയ കായ്കൾ കൊടുക്കാൻ പറ്റിയ വണ്ടി. എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
ഏ പതിനാറ് മോഡലാ.
ഉം
ഓ ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് ജി ആണ്, ജി.
ജെ ഓപ്ഷൻ ആണ് വരുന്നത്.
ആ ജി ഫുൾ ഓപ്ഷൻ വി ആണ് വരുന്നത്, അതിന്റെ താഴത്ത് വരുന്നത്.
ഫുൾ ഓപ്ഷൻ ആയിക്കാരല്ലേ? ആ അതിന്റെ നേരെ താഴെയുള്ള
ആ അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഫുൾ ഓപ്ഷൻ ആ കറക്റ്റ് വരില്ല.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം ജനുവൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി സർവീസുള്ള വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്മൾ റീവണ്ടി ആട്ടോ, നമ്മൾ കൺവേർട്ട് ചെയ്താണ് ഇങ്ങോട്ട്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എഴുപത്തിനാറ് ഓടിക്കണോ?
തൊണ്ണൂറ്റി എട്ടായിരം ആകെ ഓടി, തൊണ്ണൂറ്റി മൂവായിരം ഉം സർവീസും കാര്യങ്ങളെല്ലാം വണ്ടിയാണ്.
തൊണ്ണൂറ്റി മൂവായിരം. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? ഏ ഹിസ്റ്ററുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മിസ്റ്ററിലെ വണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് നിലവിൽ ഒന്നും പൈമല്ല, ഇല്ല.
കാണുന്നില്ല.
ടച്ചപ്പും പെയിന്റും കാര്യങ്ങളും ഉണ്ടാവും ബമ്പറൊക്കെ, പക്ഷെ വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും.
ആ അല്ലാതെ വേറെ മേജർ കാര്യങ്ങള് ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
നമ്മളൊരു പതിനഞ്ചര ചോദിക്കുന്നുണ്ട്, ചോദിക്കണ കൊടുക്കാം.
പതിനഞ്ചര ലക്ഷം ചോദിച്ചാണ്ട് കുറച്ചിലോട്ട് കൊടുക്കും,
ലോണിന്റെ കാര്യം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
എത്രയും നമുക്ക് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം. ഡീസൽ എന്തായാലും പന്ത്രണ്ടാം മൈലേജ് കിട്ടുള്ളൂ.
ഓ മൈലേജ് കിട്ടും, മൈലേജ്.
ഓക്കെ, അടുത്ത വണ്ടി റെനോൾട്ടിന്റെ കിഡിലെ കിഡ് കിടുക്കാച്ച് വണ്ടി.
കിഡ് കിഡ് പറഞ്ഞാല് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കിട്ടാം.
ആ പതിനേഴ് മോളിൽ കിട്ടാണ്.
ഉം
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
എഴുപത്തി ഏഴായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്, നമ്മൾ കെ എൽ അമ്പത്തി മൂന്നിൽ രജിസ്ട്രേഷനിലെ വണ്ടി.
ആ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
അതെ, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങള്
ആർ എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ ആണത്.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ സീറ്റുകാർ കുഴപ്പമില്ലാത്ത സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഒക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആ
റീപ്ലേസും കാര്യങ്ങളുള്ള ടയറൊക്കെ അടിപൊളി ടയറാണൊക്കെ.
നല്ല ടയർ കാര്യങ്ങളുണ്ട്.
ഉം നല്ല ഭാഗമുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
നമുക്കൊരു രണ്ടേ മുക്കാലിന് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്.
നമ്മൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ആ ലോൺ അങ്ങനെ ഫുള്ളോ കയറുമോ?
ഒരു രണ്ട് ഇരുപത് മുപ്പത് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും,
ഒരു പത്ത് മുപ്പത് റുപ്യേൻ്റെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
വണ്ടി ഇറക്കാമല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.